കാഞ്ഞങ്ങാട് നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന് തുടക്കമായി. നഗരസഭാതല നിർവഹണ സമിതി രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഉത്രാടം നാളിൽ കാഞ്ഞങ്ങാട് നഗരസഭയുടെ ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഹരിതകർമ്മസേന അംഗങ്ങളും അതുപോലെ തന്നെ ക്ലീൻ സിറ്റി മാനേജർ, അതുപോലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ മാവേലിയോടൊപ്പം നഗരത്തിലിറങ്ങി നഗരത്തിലെ എല്ലാ കടകളിലും മാലിന്യമുക്ത സന്ദേശം നൽകുന്ന നോട്ടീസ് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മാവേലി നേരിട്ട് ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് വലിച്ചെറിയാം നമുക്ക് വലിച്ചെറിയൽ ശീലത്തെ എന്ന് ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ മണ്ണും വെള്ളവും ഒക്കെ തന്നെ നമ്മുടെ വലിച്ചെറിയൽ പ്രവർത്തനത്തിലൂടെ തന്നെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് നഗരസഭയ്ക്കകത്തെ ജലസ്രോതസ്സുകളും നമ്മുടെ പാടങ്ങളും നമ്മുടേത് മാത്രമായ ആവികളും ഒക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്. അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ലഘുലേഖ വിതരണം ചെയ്തിട്ടുള്ളത്. ഇനി നഗരസഭ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ജീവനക്കാരും മാത്രം ചേർന്നുകൊണ്ടോ അല്ലെങ്കിൽ നിയമ സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി മാത്രമോ നടത്തേണ്ട ഒന്നല്ല ഈ മാലിന്യമുക്തം നവകേരളം പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ മാലിന്യമുക്തമായിട്ടുള്ള ഒരു പരിസരം ഉണ്ടാക്കാൻ നമ്മൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ സാധ്യമല്ല, അല്ലെങ്കിൽ നിയമം മാത്രം ഉപയോഗിച്ചുകൊണ്ട് അത് ഒരിക്കലും സാധിക്കുകയില്ല എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ തന്നെ ജനകീയ ക്യാമ്പയിനുകളിലൂടെ പൊതുജനങ്ങളെ എല്ലാവരെയും തന്നെ, ചെറുപ്പക്കാരെ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരെ, അതുപോലെ മറ്റ് പൊതുപ്രവർത്തകരെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ എല്ലാവരെയും ഈ ഒരു ഉത്തരവാദിത്തം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പയിന് തുടക്കമിടുന്നത്. ഏകദേശം ഡിസംബറോടുകൂടി തന്നെ നമുക്ക് കാഞ്ഞങ്ങാട് നഗരസഭയെയും മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയണം. വലിയ തോതിൽ ഹരിതകർമ്മസേന അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുകയും അതിൻ്റെ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട് കാഞ്ഞങ്ങാട് നഗരസഭയ്ക്കകത്ത്. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് എല്ലാവിധ സംവിധാനങ്ങളും നഗരസഭ പദ്ധതികളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയാൻ മാലിന്യങ്ങളുമായിട്ട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ തലമുറയ്ക്ക്, ഇനി വരുന്ന തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനമാണ്. അത് നിലനിർത്തിക്കൊണ്ടു പോകാൻ നമ്മൾ ഓരോരുത്തരും ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാവൂ എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ടാണ് ഉത്രാട നാളിൽ ഈ ഒരു ഉത്രാടപ്പാച്ചിലിനിടയിലേക്ക് മാവേലിയെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഹരിതകർമ്മസേനാംഗങ്ങളും ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഒക്കെ തന്നെ ഇറങ്ങി വന്നിട്ടുള്ളത്. എല്ലാവരും ഇതുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണുള്ളത്. അതുപോലെ തന്നെ എല്ലാവരുടെയും പങ്കാളിത്തം ഇതിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.